ഇപ്പം നല്ല പൊരിഞ്ഞ മഴയാണ്. അപ്പോൾ ഈ പാടമെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും തോന്നി ഇവിടെ ഒന്ന് ഇറങ്ങി നിന്നേക്ക് കൊള്ളാമെന്ന്.
അടിപൊളി ഫുഡായിരുന്നു, കുഴപ്പം.
അടിപൊളി.
ഞായറാഴ്ചയല്ലേ ഫുഡ് കഴിക്കാൻ പോകാമെന്ന് കൂട്ടുകാർ പറഞ്ഞപ്പോൾ ആദ്യം ഓടിയെത്തിയ പേര് രാജപുരം ഷാപ്പിൻ്റെയാണ്. ഇന്ന് നേരിയ ചാറ്റമഴയുണ്ട് കേട്ടോ. വയലുകൾക്കിടയിലൂടെ ഈ ചാറ്റമഴയത്തൊരു യാത്ര സുന്ദരമാണ്. ലോറിയിൽ നിന്ന് വള്ളത്തിലേക്ക് വളത്തിൻ്റെ പാക്കറ്റാന്ന് തോന്നുന്നു കേട്ടോ. അട്ടിയിട്ട് അടുക്കിയിടുന്ന തൊഴിലാളികളാണ്. കോട്ടയത്ത് നിന്ന് 30 കിലോമീറ്റർ ദൂരമുണ്ട് നമ്മുടെ കാവാലം രാജപുരം ഷാപ്പിലേക്ക്. കോട്ടയത്ത് നിന്ന് വരുന്നവർ കുറിച്ചി ഔട്ട് പോസ്റ്റിൽ നിന്നും നീലമ്പേരൂർ വഴി തിരിഞ്ഞ് കാവാലം ലിസ്യു ചർച്ചിൻ ജംഗ്ഷനിലെത്തുക. അവിടെ നിന്നും ബോട്ട് മാർഗം ഷാപ്പിലേക്കൊരു യാത്ര. അക്കരെ നിന്നും ബോട്ട് വന്ന് ഈ ജെട്ടിയിൽ നിന്നും ഷാപ്പിലേക്കുള്ളവരെ കയറ്റിക്കൊണ്ട് പോകും. ഫ്രീ ആണ് കേട്ടോ അങ്ങോട്ടുള്ള സർവീസ്. ഷാപ്പിലെ ബോട്ടാണ്. എന്തായാലും നമുക്ക് അക്കരയ്ക്ക് പോകാനുള്ള ബോട്ട് എത്തിയിട്ടുണ്ട്. ആ ബോട്ടിൽ നമുക്കൊരു കുഞ്ഞ് യാത്ര ചെയ്ത് നമുക്ക് ഷാപ്പിലേക്ക് പോകാം.
രാജപുരം ഷാപ്പിലെ നമ്മുടെ അങ്ങോട്ടുള്ള യാത്രയിൽ നമ്മുടെ സഹയാത്രികനായിരുന്നു, അതായത് നമ്മുടെ വള്ളത്തിൻ്റെ ഡ്രൈവർ എന്നൊക്കെ വേണം പറയാം. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
സന്തോഷം.
സന്തോഷ്. ഇവിടെ എങ്ങനെയുണ്ട്, തിരക്കൊക്കെ ഉണ്ടോ എല്ലാ ദിവസവും? ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല നല്ല സർവീസൊക്കെ ഇവിടെ കൊടുക്കുന്നല്ലേ?
അവിടെ നല്ല തിരക്കാണ്.
ഇപ്പം എത്ര വർഷങ്ങളായിട്ട് ചേട്ടൻ ഇവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്?
അതെ, ഞാൻ 2-3 വർഷമായി.
2-3 വർഷമായിട്ടല്ലേ? അപ്പം എങ്ങനെയുണ്ട് ഇവിടെ സർവീസും കാര്യങ്ങളൊക്കെ?
നല്ല രീതിയിൽ തന്നെ പോകുന്നത്.
കൂടുതൽ പേര് വരുന്നുണ്ടല്ലേ?
ഒരുപാട് പേര് വരുന്നുണ്ട്.
ഒരുപാട് വരുന്നു. Okay okay, thank you.
ഞങ്ങളിവിടെ വന്ന സമയത്ത് നല്ല മഴയായിരുന്നു, നല്ല ചാറ്റമഴയാണ്. അപ്പോൾ ഇങ്ങോട്ട് നമ്മൾ ചാറ്റമഴയത്തൊക്കെ നനഞ്ഞാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. എന്നാലും നമ്മൾ ഈ ബോട്ടിലിപ്പം അങ്ങോട്ട് സഞ്ചരിക്കുന്നുണ്ട്. ഈ കായലിൽ ചെറിയ കുഞ്ഞ് ചാറ്റമഴയൊക്കെ ഉണ്ട്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എന്നാലും ഈ മഴയൊക്കെ നനഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് ഷാപ്പിലേക്ക് പോവുകയാണ്. നല്ല ഫുഡ് കഴിക്കുക. അപ്പോൾ രാജപുരം ഷാപ്പിൽ നിന്നുള്ള ബോട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ബോട്ടൊക്കെ കയറിയാണ് ഞങ്ങൾ അങ്ങോട്ട് യാത്ര ചെയ്യാറുന്നത്. കാര്യം നമ്മൾ ഫുഡിൻ്റെ ടേസ്റ്റ് അറിയാൻ പോവുകയാണെങ്കിലും ഈ യാത്രയുടെ ടേസ്റ്റ് അതൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. കുട്ടനാടിൻ്റെ ഈ ഓളപ്പരപ്പിലൂടെയുള്ള യാത്ര ഒരു കുഞ്ഞൻ യാത്ര, അതിസുന്ദരമാണ്. ഒരു സൈഡിൽ കായൽ, മറു സൈഡിൽ വയലുകൾ, ഇതിനൊത്ത നടുവിൽ ഒരു മനോഹരമായ ഷാപ്പും. ആഹാ, അന്തസ്. ഈ അന്തസ് കാണണമെങ്കിൽ നമ്മൾ കാവാലത്ത് രാജപുരം ഷാപ്പിലേക്ക് ചെല്ലണം.
എന്തായാലും വളരെ പ്രകൃതി രമണീയമായ ഒരു കാവാലത്തെ രാജപുരം ഷാപ്പിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. പാടങ്ങളും നെൽപ്പാടങ്ങളും അതുപോലെ തന്നെ പുഴകളും അരുവികളും ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ടുള്ള കുട്ടനാട്ടിലെ സുഗമമായിട്ടുള്ള സുന്ദരമായിട്ടുള്ള സ്ഥലത്തേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര.
ഫുഡ് ടേസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ആദ്യം അടുക്കളയൊന്ന് കാണാൻ പോവാം. ചേട്ടാ, തല ഏതൊക്കെയുണ്ട്?
രണ്ട് പീസ്.
ഓക്കെ ഓക്കെ, വറ്റത്തല, മഞ്ഞക്കൂരി, വരാല് അല്ലേ, ഇതിൻ്റെയൊക്കെ തലയുണ്ട് കേട്ടോ. ബീഫ് ഫ്രൈ അല്ലേ, സ്ലൈസ് ആക്കിയിട്ട്. ഓക്കെ ഓക്കെ, ഇതെന്തോ ആ കൊഞ്ച്, നമ്മളെ കൊഞ്ച് ഫ്രൈ ആക്കാനായിട്ട് സെറ്റാക്കി വെച്ചിരിക്കുകയാണ് അടിപൊളിയായിട്ട്.
കൊഞ്ച്
വേറെ എന്തൊക്കെയുണ്ട്? ആ പ്ലേറ്റിനകത്തെല്ലാം കറക്റ്റായിട്ട് വിളമ്പിക്കൊണ്ടിരിക്കുകയാണല്ലേ.
കാടയോ?
കാട ഫ്രൈ ആക്കി വെച്ചിരിക്കുകയല്ലേ. ഓക്കെ ഓക്കെ, എല്ലാ ഐറ്റവും നമ്മൾ ഇവിടെ വന്ന് നമുക്ക് ഈ കിച്ചണിൽ വന്ന് കണ്ടിട്ട് നമുക്ക് സെലക്ട് ചെയ്യാം എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഓപ്ഷൻ എന്ന് പറയുന്നത്. കക്കയിറച്ചി ആവശ്യത്തിന് സെറ്റാക്കി വെച്ചിരിക്കുക. നോക്കിയേ, ഓർഡർ ചെയ്ത് ആദ്യം എത്തിയത് ബീഫ് ഫ്രൈ ആണ് കേട്ടോ. പിന്നെ മഞ്ഞക്കൂരി നല്ല കറി വെച്ചത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പം വന്നിട്ടുണ്ട്. നല്ല താറാവ് മപ്പാസും എത്തിയിട്ടുണ്ട്, കപ്പ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇതെല്ലാം കൂടെ കൂട്ടി ഒരു പിടുത്തം പിടിക്കാനായിട്ടാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. നല്ല പള്ളത്തി വറുത്ത് വന്നിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ട് വറുത്ത് മൊരിച്ച് വെച്ചിരിക്കുന്ന പള്ളത്തി വറുത്ത്. കൂടാതെ വറ്റത്തല എത്തിയിട്ടുണ്ട്.
ടേസ്റ്റ് ചെയ്യാൻ നമുക്ക് നോക്കാം. താറാവ് മപ്പാസ് നമുക്ക് ഈ കപ്പയ്ക്കകത്തോട്ടൊന്ന് ഒഴിക്കാം. കപ്പയ്ക്കകത്തോട്ടൊന്ന് ഒഴിച്ചിട്ട് കപ്പ ഇട്ടൊന്ന് ഇളക്കാം. ഏതായാലും കപ്പ തന്നെ ആദ്യം ടേസ്റ്റ് നോക്കാം. ഇപ്പം താറാവ്
ഇല്ല കേട്ടോ, ഇല്ല. അതായത് നമുക്കിതൊക്കെ ഉണ്ടാക്കി തരുന്നത് മാത്രമല്ല, ഇതിനകത്ത് ഈ കൃത്യമായിട്ടുള്ള ചേരുവയൊക്കെ ചേരുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് വരുന്നത്. ആ ചേരുവയിലാണ് ഓരോ ഷാപ്പിൻ്റെയും പ്രയോറിറ്റി ഇരിക്കുന്നത്. കാരണം നമ്മൾ കഴിക്കുമ്പോൾ കൂടുതൽ രുചി വന്നാലേ ഉള്ളൂ ആ ഷാപ്പിലേക്ക് അല്ലെങ്കിൽ ആ ഫുഡ് കഴിക്കേണ്ട ആൾക്കാർ തള്ളത്തുള്ളൂ. അപ്പോൾ നമുക്ക് എല്ലാ ഷാപ്പിൽ നിന്നും നമുക്ക് കിട്ടും. അപ്പം നല്ല ഏറ്റവും രുചിയുള്ള ഷാപ്പ്, അല്ലെങ്കിൽ രുചിയുള്ള ഭക്ഷണം തേടിയാണല്ലോ എല്ലാവരുടെയും യാത്ര. എന്തായാലും കപ്പ താറാവ് മപ്പാസ് നല്ല ചേരുവ അടിപൊളിയാണ് കേട്ടോ.
എന്തായാലും നമുക്ക് ഈ പള്ളത്തി വറുത്തത് നമുക്ക് അടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പള്ളത്തി വറുത്തതിൻ്റെ ടേസ്റ്റ് നമുക്ക് നോക്കാമല്ലോ. നമ്മൾ നല്ല മൊരു മൊരാന്നിരിക്കണം കേട്ടോ.
ഇല്ല, പള്ളത്തി വറുത്തത് നമ്മൾ ഷാപ്പിൽ പോയി കൃത്യമായിട്ട് എല്ലാവരും കഴിക്കുന്ന ഒരു കാര്യം വിഭവമാണ്. എന്നാലും നമ്മുടെ ഈ കായലിൽ നിന്ന് കിട്ടുന്ന, ഇവിടുന്ന് കിട്ടുന്ന സാധനമാണെന്ന് ഇവർ പറഞ്ഞു. അത് കിട്ടുന്ന സാധനം.
തലക്കറിക്ക് നല്ല കിടു എരിവാണ് കേട്ടോ, നല്ല ശരിക്കുള്ള എരിവ്. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് അതിൻ്റെ മേമ്പടിയായിട്ട് നല്ല മുളകിടിച്ചിട്ട് ഇളവങ്കള്ള് കുടിക്കണം. ദേ മുളകൊക്കെ പച്ചമുളകൊക്കെ നുരയ്ക്കുന്നത് കണ്ട. ദേ ഈ വരുന്ന യമഹ പിടിപ്പിച്ച വള്ളത്തിലാണ് നമ്മൾ തിരിച്ചുള്ള യാത്ര.
കാവാലം എന്ന ഈ സ്ഥലത്ത് ഇത്ര നല്ലൊരു സൗകര്യം, നല്ല സുഖമായിട്ട് പ്രകൃതി രമണീയമായിട്ട് നമുക്ക് ഫുഡ് കഴിക്കാനുള്ള സ്ഥലം എന്ന് പറയുന്നത് രാജപുരം ഷാപ്പ്.
ഇവിടെ വന്ന് ഫുഡ് കഴിച്ച് കഴിയുമ്പോഴത്തേക്കും ഫുഡ് കഴിച്ചതിൻ്റെ സംതൃപ്തിയും പിന്നെ ഒരു കുഞ്ഞൻ യാത്ര ചെയ്തതിൻ്റെ സംതൃപ്തിയും, അങ്ങനെ ആകെ ഒരു ദിവസം നമുക്ക് അടിപൊളിയാവും.
അപ്പം ഞങ്ങൾ രാജപുരം ഷാപ്പിലെ ഫുഡെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ വരുന്ന വഴിയാണ്. ഇപ്പം നല്ല പൊരിഞ്ഞ മഴയാണ്. അപ്പോൾ ഈ പാടമെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും തോന്നി ഇവിടെ ഒന്ന് ഇറങ്ങി നിന്നേക്ക് കൊള്ളാമെന്ന്. അപ്പോൾ എന്തായാലും നോക്കിയാൽ നമ്മൾ വരുവാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ട്. ഈ പാടത്തിനടുത്ത് ഒത്തിരി മഴ അങ്ങ് നനയുകയാണ്. ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു രാജപുരം ഷാപ്പിലെ ഫുഡ്?
അടിപൊളി ഫുഡായിരുന്നു, കുഴപ്പമൊന്നുമില്ല.
അടിപൊളി ഫുഡല്ലായിരുന്നു. നമ്മളിപ്പോൾ കഴിച്ചതിനകത്ത് ചെമ്മീനുണ്ടായിരുന്നു, ചിക്കൻ ഉണ്ടായിരുന്നു, ബീഫ് ഉണ്ടായിരുന്നു, തലയുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഫുഡ് അടിപൊളി ഫുഡല്ലായിരുന്നു. അപ്പോൾ നമ്മൾ പിന്നെ പള്ളത്തി വറുത്തമുണ്ടായിരുന്നു, ബീഫ് റോസ്റ്റ് ഉണ്ടായിരുന്നു, ബീഫ് സ്ലൈസായിട്ട് റോസ്റ്റ് ചെയ്ത സാധനം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ പിന്നെ മീൻ കറി മേടിച്ചതായിരുന്നു,
മഞ്ഞക്കൂരി, മഞ്ഞക്കൂരി.
മഞ്ഞക്കൂരി ഉണ്ടായിരുന്നു.
അടിപൊളി മഞ്ഞ.
അടിപൊളി മഞ്ഞക്കൂരി കൂരിയായിരുന്നു. പിന്നെ ഒരു തല മേടിച്ചിരുന്നു, കിടിലൻ തലയായിരുന്നു അല്ലേ?
രാജപുരം ഷാപ്പിലെ ഫുഡിൻ്റെ വീഡിയോയും അതുപോലെ ഞങ്ങളുടെ ഈ കുഞ്ഞു യാത്രയും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീണ്ടും നല്ല വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ഹാപ്പി ക്രിസ്മസ് ആശംസിക്കുന്നു. വീണ്ടും കാണാം.